അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, വിശുദ്ധമായ ഖുർആൻ ഇബാദുർ റഹ്മാനിനുണ്ടായിരിക്കേണ്ട ഗുണങ്ങൾ എണ്ണിപ്പറഞ്ഞപ്പോൾ അതിൽ അല്ലാഹു സുബ്ഹാനഹു വതആല ആദ്യമായി പറഞ്ഞ ഗുണം അവൻ വിനയമുള്ളവനാകുക എന്നതാണ്. അപ്പൊ വിനയമുണ്ടാകുക എന്നത് ഒരു സത്യവിശ്വാസിക്കുണ്ടായിരിക്കേണ്ട ഏറ്റവും വലിയ ക്വാളിറ്റിയാണ്. ഹദീസിൽ കാണാലോ, മൻ തവാളഅ റഫഅഹുല്ലാഹ്, ആരെങ്കിലും വിനയം കാണിച്ചാൽ അള്ളാഹു അവനെ ഉയർത്തും. അപ്പൊ എത്രമാത്രം നമ്മൾ വിനയം കാണിക്കുന്നുണ്ടോ അതിനനുസരിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ പദവിയെ അള്ളാഹു ഉയർത്തും. അതേസമയത്ത് നമ്മൾ കിബ്ർ കാണിച്ചാലോ അതിനനുസരിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ താഴ്ത്തിക്കളയും ചെയ്യും. ഇത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാണ്. അതുകൊണ്ട് എപ്പോഴും വിനയമുള്ളവരായി നാം മാറണം. അത് സത്യവിശ്വാസിയുടെ ഏറ്റവും വലിയൊരു ക്വാളിറ്റിയാണ്. ബഹുമാനപ്പെട്ട ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു രണ്ടാം ഉമർ എന്നറിയപ്പെടുന്ന വലിയ മഹാനായിരുന്നു. ആ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു തന്റെ കൊട്ടാരത്തിൽ ഇരിക്കുന്ന സമയത്ത് തന്നെ കാണാൻ ഒരു ഗസ്റ്റ് വരികയാണ്, ഒരു അതിഥി വരികയാണ്. അങ്ങനെ അതിഥിയുമായി ഇരുന്ന് ബഹുമാനപ്പെട്ട ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു എന്തോ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന വിളക്ക് കെട്ടുപോകുകയാണ്, വിളക്ക് അണഞ്ഞു പോകുകയാണ്. ഉടനെ ബഹുമാനപ്പെട്ട ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു അവിടെ നിന്ന് എണീക്കുകയാണ്. ഫഖാമ ഉമറു ഫഅസ്ലഹഹു. ബഹുമാനപ്പെട്ട ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു അവിടെ നിന്ന് എണീറ്റ് ആ വിളക്ക് നന്നാക്കി തിരിച്ചു വീണ്ടും ആ ഗസ്റ്റിന്റെ അടുത്തേക്ക് തന്നെ വരികയാണ്. ഈ പ്രവർത്തനം കണ്ടപ്പോ വന്ന അതിഥിക്ക് വല്ലാത്ത ആശ്ചര്യമാവുകയാണ്. അയാൾ ചോദിക്കുന്നുണ്ട്, അങ്ങൊരു ഭരണാധികാരിയാണ്, അങ്ങേക്ക് വേണമെങ്കിൽ ഭൃത്യനെ വിളിച്ചുകൊണ്ട് ഇത് ശരിപ്പെടുത്താം, അല്ലെങ്കിൽ എന്നോട് പറയാം, പക്ഷെ ആരോടും കൽപ്പിക്കാതെ അങ്ങ് തന്നെ സ്വയം എണീറ്റുകൊണ്ട് ഇത് നന്നാക്കി തിരിച്ചു വന്നിരുന്നല്ലോ എന്ന് ഈ വന്ന അതിഥി ബഹുമാനപ്പെട്ട ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹുവിനോട് പറയുമ്പോ ബഹുമാനപ്പെട്ട ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തോട് പറയുന്നുണ്ട്, ലഖദ് ഖുംതു വഅസ്ലഹതുഹു വഅന ഉമർ, ഞാൻ ഇവിടെ നിന്ന് എണീറ്റു, ഞാനത് നന്നാക്കി, അപ്പോൾ ഞാൻ ഉമർ തന്നെയാണ്. വറജഅതു ഇലൈക വഅന ഉമർ, അവിടെ നിന്ന് എല്ലാം നന്നാക്കി തിരിച്ച് നിങ്ങളുടെ അടുത്തേക്ക് ഞാൻ തിരിച്ചു വന്നിരുന്നപ്പോഴും വഅന ഉമർ, ഞാൻ ഉമർ തന്നെയാണ്. മാ നഖസ മിന്നി ശൈഉൻ, എന്നിൽ നിന്നൊന്നും കുറഞ്ഞിട്ടില്ല. ഇവിടെ നിന്ന് എണീറ്റ് അത് നന്നാക്കി തിരിച്ചു വന്നു എന്ന് കരുതി എന്നിൽ നിന്ന് ഒന്നും കുറഞ്ഞിട്ടില്ല എന്ന് ബഹുമാനപ്പെട്ട ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു ആ വന്ന അതിഥിയോട് പറയുകയാണ്. തുടർന്ന് അദ്ദേഹം പറയുന്നുണ്ട്, വഖൈറുൻ നാസി ഇൻദല്ലാഹി മൻ കാന മുതവാളിഅ. അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും ഖൈറായ ആൾ അവൻ വിനയമുള്ളവനാണ് എന്ന് ബഹുമാനപ്പെട്ട ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അതുകൊണ്ട് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മുടെ ഇടപെടലുകൾ, നമ്മുടെ ആശയവിനിമയങ്ങൾ, നമ്മുടെ മറ്റുള്ള പ്രവർത്തനങ്ങൾ എല്ലാറ്റിലും വിനയം കാത്തു സൂക്ഷിക്കാൻ നമുക്ക് കഴിയണം. അങ്ങനെ വിനയാന്വിതമായ ഒരു ജീവിതം കാഴ്ചവെക്കാൻ കഴിഞ്ഞാൽ അൽഹംദുലില്ലാ നാം രണ്ടു ലോകത്തും വിജയിച്ചു. അതിന് വിപരീതമായി അഹങ്കാരത്തിന്റെ വാക്താക്കളായി മാറിയാൽ നാം രണ്ടു ലോകത്തും പരാജയപ്പെട്ടു. അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.